Welcome to Deeps Kitchen. അപ്പോൾ നമ്മളിന്ന് ദീപ്സ് കിച്ചണിലൊരു സ്നാക്സ് ആണ് ചെയ്യുന്നത്, ലയേർഡ് നംകിൻ. അപ്പോൾ അതിനായിട്ട് നമുക്ക് 2 കപ്പ് മൈദ മാവ് ഒരു ബൗളിലോട്ട് എടുക്കാം. അപ്പോൾ ഒരു കപ്പായിട്ടുണ്ട്, ഇനി ഒരു കപ്പും കൂടെ. ഇതിലോട്ട് നമുക്ക് കുറച്ച് ജീരകം, ഒന്നുകിൽ നിങ്ങൾ ജീരകം ചേർക്കുക, ഇല്ലെങ്കിൽ അജ്വൈൻ, നമ്മൾ നാട്ടിൽ അതിന് അയമോദകം എന്ന് പറയും, അത് ചേർക്കണം. ഇതിൽ രണ്ടിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾ ഉറപ്പായിട്ട് ചേർക്കണം, എങ്കിലേ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഇതിലോട്ട് ഒരു 3 ടേബിൾ സ്പൂൺ ഓയിൽ, ആവശ്യത്തിന് ഉപ്പ്, ഇതെല്ലാം കൂടെ നമുക്ക് ആദ്യം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് വെള്ളം ചേർത്ത് കുറച്ച് കുറച്ചായിട്ട് നമ്മൾ ചപ്പാത്തി മാവിൻ്റെ പരുവത്തിന് ഇതൊന്ന് കുഴച്ചെടുക്കാം. ആദ്യം നമുക്ക് ഇത് ഒരു കൈകോ അല്ലെങ്കിൽ ഒരു സ്പൂണോ കൊണ്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്തതിന് ശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് ഞെരടി എടുക്കണം. അപ്പോൾ ആ ഓയിൽ എല്ലായിടവും നന്നായിട്ട് പിടിച്ച് കിട്ടും. നമ്മളാ ഈ സ്നാക്സ് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. നല്ല ക്രിസ്പി ആയിട്ട് ഇത് കിട്ടാനായിട്ടാണ് നമ്മൾ കുറച്ച് ഓയിൽ ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് കുറച്ച് വെള്ളം, സാധാരണ വെള്ളം, തണുത്ത വെള്ളം, അത് ഉപയോഗിച്ചിട്ട് നമ്മൾ ചപ്പാത്തി മാവിൻ്റെ പരുവത്തിൽ ഇതിനെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. പിന്നെ എന്താ മാവ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടല്ല, ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് മാവ് കിട്ടാനായിട്ട്. നിങ്ങൾ കൈ വെച്ച് നന്നായിട്ട് ഇതുപോലെ ഇടിച്ചിടിച്ച് നന്നായിട്ട് കുഴച്ചെടുക്കണം. അപ്പം നല്ല സോഫ്റ്റായിട്ട് ഇത് കിട്ടും. ഇതൊരു 10 മിനിറ്റ് നമുക്ക് വെച്ചേക്കാം. അതിനുശേഷം നമുക്കിത് പരത്തിയെടുക്കാം. ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് മാവെടുത്തിട്ട് ഇതുപോലെ ഒന്ന്, ഒരു നിങ്ങൾ ചപ്പാത്തി പലകയുണ്ടെങ്കിൽ അതിലോ അല്ലെങ്കിൽ ഇതേപോലെ ഒരു കട്ടിംഗ് ബോർഡിലോ ഫോൾഡ് നമ്മളെ കൗണ്ടർ ടോപ്പിലോ വെച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മസാജ് ചെയ്ത് എടുക്കണം. നല്ല സോഫ്റ്റായിട്ട് കിട്ടണം. നിങ്ങൾ നല്ല ബലം പ്രയോഗിച്ച് ഇതുപോലെ ഒന്ന് എടുക്കണം. നമുക്കിതിനെ 4 പോർഷനായിട്ട് ഡിവൈഡ് ചെയ്യാം. 4 പോർഷനായിട്ട് ഡിവൈഡ് ചെയ്ത് നല്ലൊരു മാവ് ഇതാ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഇതിൻ്റെ മുകളിൽ കുറച്ച് മൈദാ മാവ് തടവി കൊടുക്കാം. എന്നിട്ട് ഇത് നല്ല നൈസായിട്ട് പരത്തിയെടുക്കണം. നല്ല നൈസായിട്ട് നന്നായിട്ടിത് പരത്തിയെടുക്കണം.
നന്നായിട്ട് നല്ല നൈസായിട്ട് പരത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിവിടെ കുറച്ചിങ്ങ് പുറത്തോട്ടായിട്ടുണ്ട്. അതിനെ നമുക്കൊന്ന് കട്ട് ചെയ്ത് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പം നിങ്ങളത് ഷേപ്പ് ചെയ്യേണ്ടത് കാര്യമൊന്നുമില്ല. ഞാൻ ഇതിൻ്റെ പുറത്ത് വന്നുകൊണ്ടാണ് ഞാനത് ഒന്ന് കട്ട് ചെയ്തെടുത്തത്. രണ്ട് ഭാഗവും ഞാനത് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഓയിലെടുത്തിട്ട് ഇതിൻ്റെ എല്ലാ ഭാഗത്തും ഒന്ന് തേച്ച് കൊടുക്കണം. എല്ലാ ഭാഗത്തും ഈക്വലായിട്ട് ആ ഓയിൽ കിട്ടണം. ഓക്കെ, അപ്പോൾ ഒരു ചെറിയൊരു സ്പൂൺ ഓയിലിൻ്റെ ആവശ്യമേ ഉള്ളൂ. നന്നായിട്ട് കൈ കൊണ്ട് ഒന്ന് തടവി എല്ലാ ഭാഗത്തും കിട്ടണം, ഒരു ഭാഗം പോലും ഓയിലാവാണ്ടിരിക്കല്ലേ. അപ്പം നിങ്ങളത് ഓയിൽ തേക്കുമ്പോൾ അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. എല്ലാ ഭാഗത്തും ഞാൻ ഓയിൽ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ പുറത്തോട്ട് കുറച്ച് മൈദാമാവ് ഒന്ന് വെതറിയിട്ട് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കാം. മൈദാമാവും ഇതുപോലെ തന്നെ എല്ലാ ഭാഗത്തും കിട്ടണം. ബാക്കി വരണേന് ഇതുപോലെ ഒന്ന് തൂത്ത് കളഞ്ഞാൽ മതി. ഇപ്പം എല്ലാ ഭാഗത്തും എല്ലാം കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് മടക്കണം. ഇവിടം വെച്ച് മടക്കണം. അതുപോലെ തന്നെ ഇതിനെ എടുത്തിട്ട് ഇതിൻ്റെ പുറത്തും ഇതുപോലെ മടക്കണം. നമുക്കിനി കുറച്ച് ഓയിലും കൂടെ ഇതിൻ്റെ പുറത്ത് നേരത്തെ പോലെ ഒന്ന് തേച്ച് കൊടുക്കാം. ഓയിൽ തേച്ച് ഇനി നമുക്ക് കുറച്ച് മൈദാമാവ് അതും ഇതുപോലെ തന്നെ എല്ലാ ഭാഗത്തും ഒരുപോലെ തേച്ച് കൊടുക്കാം. തേച്ച് കൊടുത്ത് ഇനി നമുക്ക് ഇതിനെ ഇളക്കി ഇവിടെ വയ്ക്കാം. തിരിച്ചിവിടെ നിന്ന് ഇങ്ങനെ നമുക്കിതിൻ്റെ പുറത്ത് കുറച്ച് മൈദാമാവ് ഇടാം. തേച്ച് കൊടുത്തിട്ട് വീണ്ടും ഇത് നന്നായിട്ട് പരത്താം.
നല്ല നൈസായിട്ടിത് വീണ്ടും പരത്തിയെടുക്കാം നമുക്ക്. നല്ല നൈസായിട്ട് ഞാൻ എന്താ പരത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെയാണ് കുറച്ച് ഓയില്, പിന്നെ അതിൻ്റെ മുകളിൽ മൈദ. ഓക്കെ, അപ്പം ഞാൻ അതുപോലെ ഒന്ന് ചെയ്തിട്ട് പിന്നീട് കാണിച്ചു തരാം. അപ്പം ഞാൻ ഓയിലും മൈദയെല്ലാം തേച്ച് ഇനി നമുക്ക് ഇതിനെ ഇങ്ങനെ പിന്നെ കൈ കൊണ്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ചപ്പിച്ചു കൊടുക്കണം, അമർത്തി. എന്നിട്ട് പതുക്കെ നൈസായിട്ട് ഇതിൻ്റെ പുറത്ത് ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കണം. ഇതിപ്പം റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതിനെ കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു കനത്തിന് കട്ട് ചെയ്തെടുത്താൽ മതി. ഇതാ കണ്ടല്ലേ, ഇതുപോലെ ഞാനിതെല്ലാം കട്ട് ചെയ്തെടുക്കാം. ഞാനിതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ മീഡിയം ഫ്ലെയിമിൽ ചൂടാക്കി വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഇതിനിട്ട് കൊടുക്കാം. ഇതാ കണ്ടല്ലോ, ഇത് നല്ല ലെയറായിട്ടിരിക്കുന്നത്. നിങ്ങൾ പരത്തി ആ ഞാൻ പറഞ്ഞ രീതിയിൽ പരത്തിയെടുക്കുമ്പോൾ നിങ്ങൾക്ക് നല്ല ലെയറായിട്ടിത് കിട്ടും. ഇതാ കണ്ടല്ലോ, മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 5-6 മിനിറ്റ് നിങ്ങളത് ഫ്രൈ ചെയ്തെടുക്കണം. നോക്കുന്ന ഗോൾഡൻ കളർ വരുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഹൈ ഫ്ലെയിമിൽ വെക്കല്ലേ, പെട്ടെന്ന് കരിഞ്ഞു പോവും. കരിഞ്ഞു പോവുക മാത്രമല്ല, നമുക്ക് നല്ലൊരു ക്രിസ്പിനെസ് ഇത് കിട്ടില്ല. മീഡിയം ഫ്ലെയിമിൽ നമ്മൾ വെച്ച് പതുക്കെ ടൈം എടുത്ത് നമ്മൾ ചെയ്യുമ്പോൾ നന്നായിട്ട് ഫ്രൈ ചെയ്ത് കിട്ടുകയും ചെയ്യും. കടിക്കാൻ തന്നെ നല്ല കരിമുറ കരിമുറ കിട്ടുകയും ചെയ്യും. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. നല്ല ഗോൾഡൻ കളർ ആയിട്ടുണ്ട്. ഇത് നല്ല മൊരിഞ്ഞിട്ടുമുണ്ട്, നല്ല ഫ്രൈ ആയിട്ടുണ്ട്. ഞങ്ങൾ തിരുവനന്തപുരത്ത് പറയും മൊരിയ എന്നാണ്. ഓക്കെ, അപ്പോൾ നല്ല ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ നമ്മൾ അടിപൊളി സ്നാക്സ് ഞാൻ എന്താ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല ലെയറായിട്ട് ഇരിക്കണത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാനൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. ഇതാ കണ്ടല്ലോ, നമ്മൾ കുറച്ച് നേരം സമയമെടുത്ത് ഇത് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോഴേ നന്നായിട്ടിത് നല്ല ഫ്രൈ ആയിട്ട് കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ കുയ്യ കുയ്യാന്ന്, അതായത് അധികം വേകാണ്ട് നഖമൊന്നും വേകാണ്ട് നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുറച്ച് പാടാണ് എങ്കിൽ കൂടെ വെറൈറ്റി ആയിട്ടുള്ളൊരു സ്നാക്സ് ഉണ്ടാക്കി വെച്ചിരുന്നാൽ നമുക്കൊരു മാസം വരെയൊക്കെ ഇത് നന്നായിട്ട് ഇരിക്കും, സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയതിന് ശേഷം അഭിപ്രായം പറയണം. നമ്മളെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് തന്നെയാണ് ഇതെല്ലാം. ഓക്കെ, അപ്പം നമുക്ക് വീണ്ടും പുതിയൊരു റെസിപ്പിയായിട്ട് കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Advance happy new year. അപ്പം ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. Thanks for watching Deeps Kitchen. Like ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.